ഇതാ, ആരുമില്ല, ഞാൻ ഒറ്റക്ക്. ഇതാരും എടുക്കും ഇത്രയെല്ലാം മത്തി? എന്റെ മോനെ.
കണ്ണെത്താ ദൂരത്ത് ചാകര, തീരത്തേക്കടിയുന്നത് ആയിരക്കണക്കിന് മത്തികൾ. കാസർഗോഡ് നീലേശ്വരത്താണ് കടലമ്മ കനിഞ്ഞത്. പ്രദേശവാസിയാണ് ആദ്യം സംഭവം കണ്ടത്. തുടർന്ന് തീരദേശവാസികൾ കയ്യിൽ കിട്ടിയ പാത്രങ്ങളിലെല്ലാം മത്തി വാരിക്കൊണ്ടുപോയി. നോക്കിയാൽ കാണാത്ത ദൂരത്തത്രയും ഇങ്ങനെയൊരു ചാകര കാസർഗോഡ് ഇതാദ്യം. Malayalam television, Kasaragod.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.